1980-ൽ തെലുങ്കിൽ നിന്നും മലയാളത്തിലേക്ക് ഒരു മൊഴിമാറ്റ ചിത്രം റിലീസ് ചെയ്തു. പതിയെ ആളുകൾ കണ്ടു തുടങ്ങിയ ചിത്രം എല്ലാ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകളും തകർത്തെറിഞ്ഞു വമ്പൻ വിജയമാവുക. മലയാള സിനിമാ ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്ന മഹത്തായ വിജയം. ഒരു അന്യഭാഷാ ചിത്രം കോടികൾ വാരുന്ന അപൂർവ സിനിമാ കാഴ്ച. അതെ, കെ വിശ്വനാഥ് സംവിധാനം ചെയ്ത് തെലുങ്കിലും തമിഴിലും കേരളത്തിലും തരംഗമായ ശങ്കരാഭരണം എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തുളസി എന്ന സ്ത്രീക്ക് ശങ്കരശാസ്ത്രി എന്ന പ്രസിദ്ധനും ശാസ്ത്രീയ സംഗീത കുലപതിയുമായ സംഗീതജ്ഞനോട് ആരാധന തോന്നുകയും അത് അവളിൽ ഭക്തിയുടെയും ആരാധനയുടെയും മൂർത്തിമത് ഭാവത്തിലേക്ക് അതെത്തിക്കുകയും ചെയ്യുന്നു. ഒരു പെൺകുട്ടിയുടെ അച്ഛനായ ശാസ്ത്രിക്ക് അവളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഒരു കാപാലികനാൽ പീഡിപ്പിക്കപ്പെട്ട ഗർഭിണിയായ അവളെ സംരക്ഷിക്കുക വഴി ധനികനും എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടിരുന്ന ശാസ്ത്രികൾക്ക് എല്ലാം നഷ്ടമാകുന്നു. അദ്ദേഹത്തിന് തന്റെ കലയിൽ നിന്ന് കിട്ടിയ ജനസ്നേഹവും സമ്പത്തുമെല്ലാം നഷ്ടപ്പെടുന്നു. ഒരു രാജാവിനെ പോലെ ജീവിച്ചിരുന്ന ശാസ്ത്രികളുടെ വീഴ്ച അത്രയും ദയനീയമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ശാസ്ത്രിക്ക് തുളസിയെ നഷ്ടമാകുന്നു. താൻ കാരണം ശാസ്ത്രികൾക്ക് കൂടുതൽ നഷ്ടങ്ങൾ വരാതിരിക്കാനായി ശാസ്ത്രികളിൽ നിന്നും തുളസി ഓടിമറയുന്നു. വർഷങ്ങൾക്ക് ശേഷം തുളസി ഇന്നൊരു അമ്മയാണ്. തന്റെ മകനെ അവൾ ശാസ്ത്രികളുടെ അടുത്ത് വിട്ട് ശാസ്ത്രീയ സംഗീതം ഉപാസിപ്പിക്കുന്നു. ഒടുവിൽ ഒരു ഗാനസദസ്സിൽ മകൻ പാടുന്നത് കണ്ട് തുളസിയും ശാസ്ത്രിയും മരണമടയുന്നു. ചിത്രത്തിന്റെ പ്രമേയത്തിനപ്പുറം ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചു. തെലുങ്ക് സോങ്സ് അതേപടി തന്നെയാണ് മലയാളത്തിലും അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ശങ്കരാ എന്ന് തുടങ്ങുന്ന ഗാനം സൗത്ത് ഇന്ത്യയിൽ വിസ്ഫോടനം സൃഷ്ടിച്ചു. ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ഇന്ത്യയിലെ മഹത്തായ സൃഷ്ടിയാണ് ശങ്കരാഭരണം. ജി വി സോമയാജുലു ശാസ്ത്രിയായും മഞ്ജു ഭാർഗവി തുളസിയായും വേഷമിട്ട ചിത്രത്തിന്റെ വിജയത്തിൽ ഇരുവരുടെയും മാസ്മരിക പ്രകടനവും കാരണമായി. സംഗീത സാന്ദ്രമായ ഒരു ചിത്രം വലിയ വിജയമായതും സൗത്ത് ഇന്ത്യയിൽ അത് ചർച്ചയായതും തെലുങ്ക് സിനിമാ വ്യവസായത്തിനും ഏറെ ഗുണമേകി. നിരവധി തെലുങ്ക് ചിത്രങ്ങൾ വരിവരിയായി മലയാളത്തിലേക്ക് മൊഴിമാറ്റിയിറക്കിയെങ്കിലും ശങ്കരാഭരണം ഒരു തെലുങ്ക് സിനിമയായി അല്ല മലയാള പ്രേക്ഷകർ കണ്ടത്. ചിത്രമൊരു യൂണിവേഴ്സൽ തീം തന്നെയായിരുന്നു. തുളസി എന്ന സ്ത്രീക്ക് ശാസ്ത്രിയോട് ആരാധനയാണോ അതോ പ്രണയമാണോ എന്ന തോന്നൽ പ്രേക്ഷകർക്കും തോന്നിയിരുന്നു. അതുതന്നെയായിരുന്നു ചിത്രത്തിന്റെ വിജയത്തിനും കാരണം. ശങ്കരാഭരണത്തിന്റെ ക്ലൈമാക്സ് സീനിൽ തുളസിയും ശാസ്ത്രിയും മരണപ്പെട്ട് കിടക്കുമ്പോൾ തുളസിയുടെ കൈ ശാസ്ത്രികളുടെ പാദങ്ങളിലായിരുന്നു. സ്ത്രീ പുരുഷ ഗുരുസ്നേഹത്തിന്റെ മഹത്തായ ദൃശ്യാവിഷ്കാരത്തിന്റെ സാക്ഷ്യമാണ് ശങ്കരാഭരണം. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.